സീസൺ 6-ലായപ്പോൾ ജാസ്മിൻ, അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും കഥ പോലെ. നെക്സ്റ്റ് സീസൺ കാണും, ഉറപ്പായിട്ടും കാണും, ഉറപ്പായിട്ടും. എത്ര നെഗറ്റീവ്സ് ഉണ്ടെന്ന് പറഞ്ഞാലും റോക്കി ഉണ്ടായിരുന്നാലും കപ്പ് റോക്കി തന്നെ ആയിരിക്കുമെന്നാ. നോ ഡെപ്റ്റ്, അതൊന്നും പറയാൻ പറ്റത്തില്ല മോനെ. നെക്സ്റ്റ് സീസൺ താങ്കൾ കാണുമോ? ഓർ സീസൺ 8 കാണുമോ? നോക്കാം, ഭാഗ്യമുണ്ടോ എന്നറിയില്ലല്ലോ. ഈ ബിബി ഡിസർവിങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ ഓൾറെഡി വന്നപ്പോൾ തന്നെ എവിക്റ്റഡ് ആയി. കറക്റ്റാണ്, എല്ലാവരും എവിക്റ്റഡ് ആയിപ്പോയി. ബിബി കയറിയാൽ കുപ്പി കിട്ടുമോ? സിഗരറ്റ് ഒക്കെ കിട്ടുന്ന പോലെ? ഇല്ല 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 ഇല്ല, അയ്യോ അത് എല്ലാവരുടെയും ഒരു തെറ്റിദ്ധാരണയാണ്. ആൽക്കഹോൾ അവിടെ പ്രൊവൈഡ് ചെയ്യില്ല. Ansif, എനിക്കറിയാനുള്ളത് ഒറ്റ കാര്യം മാത്രം, റോക്കിയെ ഫിനാലേക്ക് വിളിക്കാത്തതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ പൂജയോടൊപ്പം ആരോഗ്യപരമായ കാരണങ്ങളാൽ പുറത്തായി എന്ന് അവർ തന്നെ പറയുന്ന സിബിനെ അവർ കണ്ടില്ല. അതിനവർ എന്ത് കാരണമാണ് പറയുന്നത്? അത് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ അടിച്ചു നോക്കണം. സിബിൻ ബിഗ് ബോസ് ഇഷ്യൂ എന്ന് അടിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒത്തിരി വീഡിയോസ് കിട്ടും, അപ്പോഴും മനസ്സിലാവും. I don't like your friend Sijo. Thank you. ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടല്ലോ. അടുത്ത, ഇതുപോലെയുള്ള ഊള ഷോയുടെ പിന്നാലെ പോകാതെ മനുഷ്യന് ഉപകാരമുള്ള എന്തെങ്കിലും പ്രൊഡക്റ്റീവായ വീഡിയോ ക്രിയേറ്റർ ആകണമെന്ന് ഒരിക്കലും തോന്നിയില്ലേ? ഇല്ല, കാരണം എനിക്കറിയാമെന്നുള്ള പണിയല്ലേ എനിക്ക് ചെയ്യാൻ പറ്റൂ. അപ്പോൾ എനിക്കറിയാമെന്നുള്ളത് ഈ ഒരു പണിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഈ പണി എന്തായാലും ചെയ്യാമെന്ന്. സിബിൻ റോക്കി ബിബി നിന്നില്ലേൽ അതിലൊരാൾ വിന്നർ ആവുമായിരുന്നു. ഇല്ല, അവർ രണ്ടുപേരും വിന്നർ ആകുമോ എന്ന് നമുക്ക് പറയാനൊന്നും പറ്റത്തില്ല. പക്ഷെ അവർ ഒത്തിരി മുന്നോട്ട് പോയേനെ രണ്ടുപേരും. അടുത്ത്, ലവ് കോംബോ കാരണം കളിച്ചവർ പുറത്തായതുപോലെ തോന്നുന്നു. പ്ലസ് ബ്യൂട്ടി ലുക്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതും ഒരു പ്ലസ് പോയിന്റ് ആണ്. ഇതിനെക്കുറിച്ചൊക്കെ അതെ, അടുത്ത സീസൺ വരുമ്പോൾ കുറച്ച് ക്യൂട്ട്നെസ് ഓവർലോഡഡ്, ലിപ്സ്റ്റിക് 10 ഷെയ്ഡ്, മുടി ഒരു 3-4 വിഗ്, ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് 100 ദിവസം ഒരു 90 ദിവസമൊക്കെ പിടിച്ച് നിൽക്കാം. ജാസ്മിൻ, അഭിഷേകന്, ഋഷി ഇവരുടെ ഫൈനൽ വോട്ട് എത്രയാന്ന് പറയാമോ? ഞാൻ അറിഞ്ഞിട്ടില്ല. ബിഗ് ബോസിൽ പോകുമോ? സിജോയുടെ treatment clarity, Nora statement about Jinto, Rocky ഉണ്ടായിരുന്നെങ്കിൽ അർജുൻ വരുമായിരുന്നു, പവർ റൂം വേണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത്, ഇല്ലായിരുന്നെങ്കിൽ വരണ്ട. ടോപ്പ് 5. കുറേ ക്വസ്റ്റ്യൻ ഞാൻ ഉത്തരം പറഞ്ഞതാണ്. പവർ റൂം വേണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട്, ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ബിഗ് ബോസ് 6 ഇൻഫർമേഷൻ എല്ലാം എവിടെ നിന്ന് കിട്ടുന്നു? അത് ഈ പറഞ്ഞ പോലെ കുറച്ചൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. കുറച്ച് കിട്ടുന്നുള്ളത് കൊണ്ടാണല്ലോ ഞാൻ ചാനൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. അർജുൻ എന്ന ഗെയിമറിനെ ഇഷ്ടമല്ലെന്ന് തോന്നിയിട്ടുണ്ട്. പേഴ്സണെ കുറിച്ച് എന്താണ് അഭിപ്രായം? ഞാൻ പറഞ്ഞിട്ടില്ല അർജുൻ എന്ന ഗെയിമറിനെ എനിക്ക് ഇഷ്ടമല്ല എന്ന് ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് തെളിയിക്കാമുണ്ടെങ്കിൽ. പേഴ്സണിനെ കുറിച്ച് വളരെ നല്ല അഭിപ്രായം, വളരെ ജെനുവിൻ പേഴ്സൺ ആണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. All Bigg Boss season start ചെയ്യുന്നതിന് മുൻപ് ഓഡിയൻസ് പറയും സേഫ് ഗെയിമറിനെ ഫസ്റ്റ് ഔട്ട് ആക്കണമെന്ന്. ബട്ട് ബിഗ് ബോസ് സ്റ്റാർട്ട് ആയി കഴിഞ്ഞാൽ ഈ ഓഡിയൻസ് തന്നെ ഗെയിം കളിക്കുന്നവരെ ഇഷ്ടപ്പെടാതെ ഔട്ടാക്കും. Last safe gamers top 5 6 8 10 വന്ന ശേഷം സേഫ് ഗെയിമേഴ്സ് ആയ കണ്ടസ്റ്റൻസിനെ നിങ്ങൾ യൂട്യൂബേഴ്സ് കുറ്റം പറയുന്നതും എന്താണ്? സേഫ് ഗെയിമേഴ്സ് അവിടെ സേവ് ആയി ടോപ്പിലുണ്ടെങ്കിൽ അത് അവരുടെ കുറ്റമല്ല, വോട്ട് കൊണ്ട് മാത്രമാണ് അവർ സേവ് ആയി നിൽക്കുന്നത്. അത് ആരാണ് കമൻറ്റ് ചെയ്തത്? അസ്ഹ സാറ മാത്യു. നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്. നമ്മളെന്ന് കുറ്റം പറഞ്ഞാൽ അങ്ങനെയെങ്കിലും ഒന്ന് ആളുകൾ മനസ്സിലാക്കട്ടെ എന്ന് കരുതിക്കൊണ്ടാണ് പറയുന്നത് കേട്ടോ. എബൌട്ട് ടോപ്പ് 5 അത് ഇനി പറഞ്ഞിട്ട് എന്തിനാണ്?
ആർക്കാണ് വോട്ട്? ഞാൻ വോട്ട് ചെയ്തിട്ടില്ല. ബിഗ് ബോസ് 6നെ കുറിച്ചുള്ള അഭിപ്രായം എനിക്ക് വളരെ നല്ലൊരു സീസൺ ആയിട്ടാണ് കേട്ടോ തോന്നിയത്. ടോക്സിക് ആയിരുന്നു, ഒത്തിരി ചീത്തവിളിയൊക്കെ ഞാൻ കേട്ടു. എന്നിരുന്നാലും എനിക്ക് വളരെ നല്ലൊരു സീസൺ ആയിട്ടാണ് സീസൺ 6 തോന്നിയത്. ഭയങ്കര മോശമാണെന്നൊന്നും എനിക്ക് അഭിപ്രായം. എനിക്ക് 5നെക്കാളും കുറെ കൂടി ബെറ്റർ ആണെന്നാണ് എനിക്ക് തോന്നിയത്. ആര് വിന്നർ ആകണമെന്നായിരുന്നു ആഗ്രഹം. ഞാൻ രണ്ടുപേരെ അതിനകത്ത് വിന്നർ ആവണമെന്നായിരുന്നു എനിക്ക് ആഗ്രഹം. ടോപ്പ് 5-ൽ വന്നതിൽ ഞാൻ രണ്ടുപേരുടെ പേര് പറയുന്നില്ല. രണ്ടുപേരും കണ്ടന്റ് കൊടുത്തവരായിരുന്നു, ഷോയ്ക്ക് വേണ്ടി കണ്ടന്റ് കൊടുത്തവരായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഇത് ജിന്റോയുടെ PR വർക്കിനെ കുറിച്ച് പറയുമ്പോൾ വളരെ നല്ല അഭിപ്രായമാണ്. എല്ലാ കണ്ടസ്റ്റൻസും PR കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് ഒട്ടും മോശമായിട്ടുള്ളൊരു സംഭവമല്ല. പക്ഷെ ബാക്കിയുള്ളവരെ ഡീഗ്രേഡ് ചെയ്ത് കൊടുക്കാതിരിക്കുക. അത് ആരായാലും കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, കൊടുത്തിട്ടുണ്ടെങ്കിൽ ആരായാലും കൊടുക്കുമ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുക. സ്വന്തമായിട്ട് പൊക്കി എന്ത് വേണമെങ്കിലും അടിച്ചോട്ടെ. ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരുത്തൻ ജയിച്ചതിനെ പറ്റി എന്ത് പറയുന്നു? ഒന്നുമില്ല, അയാളുടെ കഴിവ് തന്നെയാണ് അയാൾക്ക് വോട്ട് കിട്ടിയതെന്ന് ഞാൻ പറയുന്നു. കാരണം ഇനി പ്രേക്ഷകരുടെ വിധിയെ എതിർത്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ലല്ലോ. Next season members name which month start Bigg Boss? Next February March ടൈമൊക്കെ ആവുമായിരിക്കാം. അപ്പോഴേ നമുക്ക് പറയാൻ പറ്റുള്ളൂ ആരൊക്കെയാണ് ആ സമയത്ത് അടുത്ത ബിഗ് ബോസിൽ വരാൻ പോകുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അപ്പോഴേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അടുത്ത സീസൺ 7-ൽ അൻസിഫ് പോകുന്നുണ്ടോ? ഇല്ലടേ, ഞാനൊന്നും പോകുന്നൊന്നുമില്ല. അടുത്തെന്താ, next season members name which month? അതൊന്നും നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളേ അല്ല, നമുക്ക് പറയാൻ പറ്റത്തില്ല അതൊന്നും. അടുത്ത സീസണിൽ പോകുമോ? പറയാൻ പറ്റില്ല. കണ്ടസ്റ്റൻസിനെ കണ്ട് ഇന്റർവ്യൂ ചെയ്യുമോ? കണ്ടസ്റ്റൻസിനെ കണ്ട് ഇന്റർവ്യൂ ചെയ്യാൻ നോക്കാം. എബൌട്ട് പവർ റൂം എനിക്കിഷ്ടപ്പെട്ടില്ല. മലയാളി ഓഡിയൻസിന്റെ കുഴപ്പമാണ്. ഒരു തെറ്റ് മെയിൽ കണ്ടസ്റ്റൻസ് ചെയ്താൽ കുഴപ്പമില്ല, അത് ഫീമെയിൽ കണ്ടസ്റ്റൻസ് ചെയ്താൽ ഭയങ്കര കുറ്റമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഒരു ഫീമെയിൽ വിന്നർ ഇല്ലാത്തത്. ദിൽഷ ജയിക്കാനുള്ളൊരു ഫാക്ട് റോബിന്റെ വോട്ട്, അതുകൊണ്ടാണ് ദിൽ ചേച്ചി ജയിക്കാൻ കാരണം. പക്ഷെ നന്നായി കളിച്ചിട്ടുണ്ട്. പക്ഷേ മലയാളികളുടെ മാത്രം പ്രശ്നമാണ് ഫീമെയിൽസ് ചെയ്താൽ അത് ഭയങ്കര നെഗറ്റീവാണ്. ഇതിനെക്കുറിച്ച് അഭിപ്രായം എന്താണ്? അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മലയാളി ഓഡിയൻസിന് കളിക്കുന്ന ആൾക്കാരെ ഇഷ്ടമല്ല. ഏതെങ്കിലും പെൺകുട്ടി ശബ്ദം ഉയർത്തി കഴിഞ്ഞാൽ അവളെ നാക്കുകാരിയാണ്, അഹങ്കാരിയാണ്, അവളെ ഫെമിനിച്ചിയാണ്. അപ്പോൾ അതുകൊണ്ട് അവളെ ജയിപ്പിക്കരുത്, അവളെ അങ്ങ് അടുത്ത ആഴ്ച ഔട്ടാക്കണം. ആ മൈൻഡാണ്. ഹിന്ദിയൊക്കെ പോയി കാണാം, ഏറ്റവും കൂടുതൽ ലേഡി വിന്നേഴ്സ് ഉള്ളത് ഹിന്ദിയിലാണ്. മലയാളം ബിഗ് ബോസിൽ വരാൻ ആഗ്രഹിക്കുന്ന ടാസ്കുകൾ ഒത്തിരി ടാസ്ക് ഉണ്ട്. ഞാൻ എങ്ങനെ എണ്ണി എണ്ണി പറയും? എന്തുകൊണ്ടാണ് money box discussion nomination discussion ചെയ്യാത്തത്? നോമിനേഷൻ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ തന്ത്രപൂർവ്വമായിട്ട് ഒരാളെ പുറത്താക്കാൻ പറ്റും, ഈസി ആയിട്ട് പറ്റും. 5 പേര് കൂടിയിരുന്ന് നമുക്ക് അയാളെ തന്നെ നോമിനേറ്റ് ചെയ്യാൻ, ഒരു 15 പേര് കൂടി ഇരുന്നിട്ട് 2 പേരെ നമുക്ക് അവരെ തന്നെ നോമിനേറ്റ് ചെയ്യാം, രണ്ടിലൊന്ന് വെളിയിൽ പോകുമെന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പോകും. അപ്പോൾ അതുകൊണ്ടാണ് അത് നോമിനേഷൻ ചെയ്യേണ്ടതെന്ന് അത് തീരുമാനിക്കേണ്ടതെന്ന് പറയുന്നത്. ഓക്കെ, വുമൺസിൽ നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ്? അങ്ങനെ ഇല്ലടേ. ബിഗ് ബോസിലെ ഫ്രൈഡേ ഡ്രൈ ഡേ അല്ലേ, അന്ന് എന്താ പരിപാടി? ഫ്രൈഡേ ആക്ച്വൽ നമ്മൾ സാറ്റർഡേ കാണുന്ന ഫ്രൈഡേയിലത്തെ ലൈവാണ്. ഫ്രൈഡേ ഡ്രൈ ഡേ ആണ്. കാരണം ഈ പറഞ്ഞ പോലെ ഫ്രൈഡേയിൽ അവർക്ക് വർക്കുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ബിഗ് ബോസ് കൊടുക്കില്ല. അവർക്ക് നോർമൽ അവർ ടാസ്കോ കാര്യങ്ങളോ ഒന്നുമില്ല, അവരന്ന് അടി പോലും ഉണ്ടാക്കൂല. കാരണം അവരെന്താ, അവരവരുടെ കാര്യം നോക്കി മര്യാദയ്ക്ക് രാവിലെ എഴുന്നേൽക്കുന്നു, ആഹാരം കഴിക്കുന്നു, ടോയ്ലറ്റിൽ പോകുന്നു, കുളിക്കുന്നു, നനയ്ക്കുന്നു, തുണികളൊക്കെ കഴുകി വെക്കുന്നു. ഇതൊക്കെ തന്നെയാണ് അവരുടെ പരിപാടി.
Jinto cup പൊക്കിയ ശേഷം സിജോ സായി എന്നിവരുടെ ബിഹേവിയർ തീരെ സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഇല്ലാത്ത പോലെ തോന്നിയോ? എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഒപ്പീനിയൻസ് ആണ്. ബിഗ് ബോസ് ഇൻഫർമേഷൻസ് എല്ലാം എവിടെ നിന്ന് കിട്ടുന്നു? കിട്ടുന്നുണ്ട്. Bigg Boss season 6 in one word, toxic. തികച്ചും സേഫ് ഗെയിമർ അല്ലേ അർജുൻ കളിച്ചത്? ഞാൻ ഇനി എന്തിനാ അതൊക്കെ പറയുന്നത്? അൻസിഫിനെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ കണ്ടസ്റ്റന്റായി വിളിച്ചാൽ പോകുമോ? Or did you already plan to go? സത്യം പറയാലോ, ഇതുവരെയും എനിക്കൊരു പ്ലാൻ ഇല്ല, പോകണമെന്നോ പോണ്ടെന്നോ ഒരു പ്ലാൻ ഇല്ല. രണ്ടാമത്തെ കാര്യം, എന്നെ വിളിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. അതിന് മാത്രം ഞാൻ ആരാണ്? കഴിഞ്ഞ തവണ എന്നെ വിളിച്ചു, ഓക്കെ, അത് എൻ്റെ ലക്കിന് തന്നെയാണ് കഴിഞ്ഞ തവണ വിളിച്ചത്. ഇത്തവണ വിളിക്കുമോ എന്ന് എനിക്കറിയില്ല. വിളിച്ചു കഴിഞ്ഞാൽ ആലോചിക്കാം. കാരണം ഞാനിപ്പോൾ ഇനിയൊരു കോഴ്സിന് പോകാൻ നിൽക്കുവാണ്, ഞാൻ പല്ലിൽ കമ്പി ഇടാൻ നിൽക്കുവാണ്. അപ്പോൾ ഇതെല്ലാം കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ബിഗ് ബോസിലൊക്കെ എനിക്കിപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറേ കാര്യങ്ങൾ തീരുമാനിച്ചിട്ട് വേണം പോകാനും നിൽക്കാനൊക്കെ. അങ്ങനെ എടുപിടിയും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല ഇത്. ഓക്കെ, പിന്നെ do you like to go to Bigg Boss? ആ, ഇഷ്ടമാണ്, ഇഷ്ടമാണ്. ബിഗ് ബോസിലേക്ക് പോകാൻ ഇഷ്ടമാണ് കേട്ടോ, ഇഷ്ടമല്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ല, അത് ഇഷ്ടമാണ്. സീസൺ 5-ൽ ഗ്രാൻഡ് ഫിനാലേക്ക് അഖിലിൻ്റെ റനീഷയുടെ വോട്ടിംഗ് കാണിച്ചില്ലല്ലോ, അത് കാണിച്ചിട്ടില്ല. People who degrade Sai are ഈ സായി സിജോ, അയ്യോ ഇതെനിക്ക് കണ്ട് കണ്ട് വീണ്ടും റിപ്പീറ്റഡ് കമൻറ്റ് വരുവാണല്ലോ. സിജോയും സായിയും വോട്ടിന് വേണ്ടിയല്ലേ നന്ദനയ്ക്ക് വീട് വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞത്? ബ്രോക്ക് എന്ത് തോന്നുന്നു? വീട് വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞോ? സഹായിക്കുമെന്നാണ് പറഞ്ഞത് ഞങ്ങൾ. ഇപ്പോൾ നിന്നെ ഇഷ്ടമല്ല, സിജോയുടെ PR അല്ലേ നീ? അതെ, ഞാൻ PR ആണ്. നിങ്ങളാണ് എനിക്ക് കാശ് തന്നുകൊണ്ടിരുന്നത്. ഷീലു ജോസ്, താങ്കളുടെ അക്കൗണ്ടിൽ നിന്നാണോ എനിക്ക് ഇങ്ങോട്ട് PR-ന് കാശ് അയച്ചുകൊണ്ടിരുന്നത്? പിന്നെ എന്താ, വോട്ടിംഗ് റിസൾട്ട്സ് കണ്ടില്ലേ? 3 വീക്ക് കണ്ടിന്യൂസ് ആയിട്ട് ശ്രീതു ഫസ്റ്റ് അടിച്ചതിനെ പറ്റി എന്താണ് അഭിപ്രായം? ഒരു അഭിപ്രായമില്ല. தமிழ்நாட்டு அக்கா உயிர் வந்து நம்ம ரொம்ப சப்போர்ட் இருந்தது ஸ்ரீது அக்காவுக்கு. ஸ்ரீது அக்கா தான் வந்து வின்னர் ஆகணும் தான் நான் நினச்சேன், ஆனால் அப்படி ஒன்றும் ஆகலை. ബിഗ് ബോസ് മലയാളം 7 എന്നാ സ്റ്റാർട്ട് ആവുന്നേ? അത് നെക്സ്റ്റ് ഇയർ ആവും, നെക്സ്റ്റ് ഇയർ. നിങ്ങൾ പറഞ്ഞു സിജോയ്ക്ക് PR work ചെയ്തിട്ടില്ലെന്ന്. നിങ്ങളുടെ വീഡിയോസ് ഞാൻ കാണാറുണ്ട്. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് കംപ്ലീറ്റ്ലി നിങ്ങൾ സിജോയ്ക്ക് PR work ചെയ്തിട്ടില്ല. 95% അത് കറക്റ്റാണ്. ബട്ട് നിങ്ങൾ അൻസിബയെയും ഗ്യാങ്ങിനെ നിങ്ങൾ ബുള്ളി ഗ്യാങ് എന്ന് പറഞ്ഞു. അത് അവരുടെ ഗെയിം ആയെന്നിരിക്കാം. അൻസിബ ഇന്റർവ്യൂവിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു എന്നതിൻ്റെ പേരിൽ സിജോയ്ക്ക് നിങ്ങൾ വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല. അത് മാത്രമല്ല, ബുള്ളി ഗ്യാങ് എന്ന പേരിൽ നിങ്ങൾ അവരെ ഡിഗ്രേഡ് ചെയ്തു. നിങ്ങൾ നല്ല രീതിയിൽ ന്യൂട്രലായി റിവ്യൂ ചെയ്യാൻ നോക്കി. കൺഗ്രാറ്റ്സ് അൻസിഫ്. നിങ്ങൾക്കെതിരെ എനിക്ക് പറയാൻ ഇത് മാത്രം കിട്ടിയുള്ളൂ, because you are a good reviewer. Hats off you to hats off to you man. Thank you so much. Simi Jaison, ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നു, ഞാൻ ബുള്ളി ഗ്യാങ് എന്ന് പറഞ്ഞു. എനിക്കത് കണ്ടപ്പോൾ ബുള്ളിയായിട്ട് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിരുന്നത്. അല്ലാതെ സിജോനെ സപ്പോർട്ട് ചെയ്യാൻ അവിടെ പറഞ്ഞൊരു സാധനമല്ല. പക്ഷെ പുള്ളിക്കാരൻ അനുഭവിച്ച കാര്യം അവിടെ എടുത്ത് പറയേണ്ട ഒരു ഫാക്റ്റ് ആയിരുന്നു. Why was Jasmine attacked so much this season? Why so much cyber attack ഉണ്ട്? പുള്ളിക്കാരൻ അത്ര നെഗറ്റീവ് ആയല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ജിൻഡോ ബിഗ് ബോസ് വിന്നർ ആവാൻ യോഗ്യനുണ്ടോ? ആണെങ്കിൽ എന്ത് ഗെയിമാണ് കളിച്ച് ടൈറ്റിൽ വിന്നർ ആവാനുള്ള എന്ത് യോഗ്യതയാണ് ജിൻഡോയ്ക്ക് ഉള്ളത്? ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല.
സിജോയുടെ അഹങ്കാരത്തോടെയുള്ള സംസാരത്തെ എങ്ങനെ നോക്കി കാണുന്ന? ഒരു ബിഗ് ബോസ് റിവ്യൂവർ എന്ന നിലയ്ക്ക് സിജോയുടെ ഗെയിം ഞാനെന്ന അഹങ്കാരം കൂടുതലാണെന്ന് തോന്നുന്നില്ലേ? എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല. ഞാനും സിജോയും കൂടെയൊക്കെ ആദ്യമായിട്ടൊക്കെ സംസാരിക്കുന്ന സമയത്ത് സിജോ എന്നെ കാണുമ്പോൾ പറയും, എന്നെ കാണുമ്പോൾ ഒരു ക്രൂരൻ്റെ ലുക്കാണ്, ഞാൻ സംസാരിക്കുമ്പോൾ ചിലർക്കൊക്കെ പേടിയാവും, ചിലർക്ക് അഹങ്കാരമാണെന്ന് തോന്നും, നീ അങ്ങനെ കരുതരുത്, ഞാൻ സംസാരിക്കുമ്പോൾ അങ്ങനെ തോന്നുന്നതാണ് എന്ന് പറഞ്ഞിട്ടാണ് ഫസ്റ്റ് ടൈം നമ്മൾ സംസാരിക്കുന്നത് തന്നെ. അപ്പോൾ എന്നോട് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഓരോരുത്തരുടെ മുഖവും മട്ടും അവരുടെ സംസാരവും കണ്ടല്ലല്ലോ നമ്മൾ അവരെ വിലയിരുത്തേണ്ടത്. അവരുടെ മനസ്സ് കണ്ടിട്ടാണ്. കുറേ നാൾ അവരുടെ കൂടെ നിൽക്കുമ്പോൾ മാത്രമല്ലേ നമുക്ക് അവരെ മനസ്സിലാവുള്ളൂ. അഭിഷേകിന് ഗേൾ ഫ്രണ്ട് ഉണ്ടോ? എൻ്റെ അറിവിലില്ല. പുള്ളിക്കാരനുണ്ടെങ്കിൽ പുള്ളിക്കാരനോട് തന്നെ ചോദിക്കണം. സിമ്പതി വാരിക്കുട്ടി വിന്നറായ ജിന്റോയുടെ ഗെയിം. സിമ്പതിയോ? എനിക്ക് സിമ്പതിയൊന്നും തോന്നില്ല കേട്ടോ. ബിഗ് ബോസിൽ കയറാൻ എന്ത് ചെയ്യണം? നമ്മൾ നല്ലപോലെ വർക്ക് ചെയ്യണം. നെക്സ്റ്റ് ബിഗ് ബോസ് വിളിച്ചാൽ എനിക്ക് വയ്യ, ഇനി എനിക്ക് ഉത്തരം കൊടുക്കുക. ബിഗ് ബോസിലെ വിവരങ്ങൾ എവിടെ നിന്ന് കിട്ടുന്നു? കുറേയൊക്കെ കിട്ടുന്നുണ്ടേ. ഈ കാര്യങ്ങളൊക്കെ എവിടെ നിന്നാണ് കിട്ടുന്നത്? കിട്ടുന്നുണ്ട്. അൻസിഫ് എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ? ബിഗ് ബോസ് നടക്കുമ്പോൾ എല്ലാം എങ്ങനെ മാനേജ് ചെയ്യുന്നു? ആ, ഇത് ഞാൻ നോക്കിയിരുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടാണ് എൻ്റെ പൊന്നു മക്കളെ ഇതൊക്കെ മാനേജ് ചെയ്യാൻ. എൻ്റെ കോളേജ്, എക്സാം, വീട്ടിൽ ആ സമയത്തൊരു മരണം, അതിൻ്റെ കൂടെ വീഡിയോ, ഞാൻ ഭയങ്കര ഡിപ്രസ്ഡ് ആയിരുന്നു. എന്നിരുന്നാലും കുഴപ്പമില്ല, സെറ്റായി പോയി. ഇത്തവണയും നോമ്പും കൂടെ ഉണ്ടായിരുന്നു. How to apply Bigg Boss, അതിനൊരു വഴിയുമില്ലടാ. Why Bigg Boss didn't call Rocky for Bigg Boss 6 finale? അത് അറിയാമല്ലോ, ഞാൻ എന്തിനാണത് ആ ടോപ്പിക്ക് വീണ്ടും പറയുന്നത്. സീസൺ 1 മുതൽ 6 വരെ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് അല്ല, ഒരു ബിഗ് ബോസ് മെറ്റീരിയലായിട്ട് തോന്നിയത് രഞ്ജിനി ഹരിദാസിനെയാണ്. ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് സാലറി എത്ര ഞാൻ ചോദിച്ചിട്ടില്ല, ആരോടും ചോദിച്ചിട്ടില്ല. സാലറി എത്രയാണെന്ന് ചോദിച്ചിട്ട് പറയാട്ടോ. ജാൻമണിയെ ലാസ്റ്റ് ഇഷ്ടപ്പെട്ട് പോയി. ജിൻഡോ അർഹിച്ച വിജയം. സായി ബീബിയുടെ മൊത്തം ഗെയിം നശിപ്പിച്ചു. സിജോ ലാസ്റ്റ് അസൂയയും കുശുമ്പും ആവശ്യത്തിലധികമുള്ള വ്യക്തിയാണെന്ന് പ്രൂവ് ചെയ്തു. ജാസ്മിൻ ബീബിയിൽ, ഇത് എൻ്റെ അടുത്ത് ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻ ആണോ? എൻ്റെ അടുത്ത് ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻ അല്ലല്ലോ. എന്താ എൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ? ഇത് കുയുവാനല്ലേ? അടുത്ത് ജിൻഡോ ആയിട്ടൊരു കൂടിക്കാഴ്ച ഉണ്ടാക്കുമ്പോൾ ഞാൻ നോക്കട്ടെ, ഞാൻ നോക്ക് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ആർക്കാണ് വോട്ട് കൊടുക്കുന്നത്? ആർക്കും കൊടുത്തിട്ടില്ല. ആർക്കൊക്കെ PR ഉണ്ടെന്ന് പറയാമോ ബ്രോ? എല്ലാവർക്കും ഉണ്ടായിരിക്കും. കുറച്ച് രഹസ്യമൊക്കെ ബീബി കഴിഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞില്ലേ ബ്രോ? അതൊക്കെ എന്താ? അതൊക്കെ ഞാൻ കുറേയൊക്കെ വീഡിയോയുടെ ഇടയിൽ കൂടി പറഞ്ഞങ്ങ് തീർത്തെൻ്റെ ഫ്രസ്ട്രേഷൻ അങ്ങ് തീർത്തിട്ടുണ്ട്. അൻസിഫ് തലേ ദിവസം ഇട്ട പോസ്റ്റിൽ ശ്രീതു വോട്ടിംഗ് പൊസിഷനിൽ ഫോർത്ത് ആയിരുന്നില്ലേ, പിന്നെ അങ്ങനെ സിക്സ്ത്തിൽ ഔട്ടായി. അത് അർജുന് വേണ്ടി ബീബി ഫേവർ ചെയ്തല്ലേ? വോട്ടിംഗ് പക്കയാണെന്ന് വിലയിരുത്തുന്നുണ്ടോ? വോട്ടിംഗ് പക്കയാണെന്നാണ് ഞാൻ വിലയിരുത്തുന്നത് ഇതുവരേക്കും. നമുക്ക് നോക്കാം. അത് രാവിലെ വരെയുള്ള വോട്ടിങ്ങിൻ്റെ കണക്കായിരിക്കും. ആ രാവിലെ വരെയുള്ള വോട്ടിങ്ങിൻ്റെ കണക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഒരാളെ എവിക്റ്റ് ചെയ്യാൻ തീരുമാനിക്കും. പിന്നീട് വരുന്ന വോട്ടുകൾ കാൽക്കുലേറ്റ് ചെയ്യത്തില്ലല്ലോ, രാത്രിയാണ് എവിക്റ്റ് ചെയ്യുന്നതെങ്കിലും. അതാണ് ഒരു സീസണിലും ഫേവറേറ്റ്, ഓരോ സീസണിലെയും ഫേവറേറ്റ് കണ്ടസ്റ്റൻസ് അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല ബ്രോ. കഴിഞ്ഞ ബിഗ് ബോസ് സീസൺ കഴിഞ്ഞപ്പോൾ യൂട്യൂബ് റവന്യൂവിൻ്റെ ഒരു വീഡിയോ ചെയ്തതുപോലെ ഈ വട്ടത്തെ ബിബി കഴിഞ്ഞുള്ള യൂട്യൂബ് റവന്യൂ പറയോ ഓർ വീഡിയോ ചെയ്യാമോ? ചെയ്യാൻ നോക്കാം. കഴിഞ്ഞ തവണത്തെ പോലെയല്ല ബിഗ് ബോസിൻ്റെ ഈ പറയുന്ന റവന്യൂ ഒന്നും യൂട്യൂബിൻ്റെ റവന്യൂ ഒന്നും യൂട്യൂബിലൂടെ വന്ന് പബ്ലിക്കലി പറയരുതെന്ന് അങ്ങനെ എന്തൊക്കെയോ റൂളുകളൊക്കെ യൂട്യൂബിനുണ്ട്. എനിക്കറിയില്ല, സ്പെഷ്യൽ റൂളാണെന്നൊക്കെ ഇപ്പോൾ കുറേ പേര് കമൻറ്റ് ചെയ്യും. പരിപാടി നിർത്തിക്കാൻ എന്തെങ്കിലും വഴി? നോ രക്ഷ.
Say about Gabri. Gabri വളരെ ഒരു എന്താ പറയുക, നല്ലൊരു മനുഷ്യനാണ്. ഞാൻ നേരിട്ട് കണ്ടിരുന്നു. എന്നോട് എന്നെ നല്ല പരിചയമുള്ള പോലെ ആയിരുന്നു കേട്ടോ സംസാരിച്ചിരുന്നത്. കണ്ടസ്റ്റൻറ്റിൻ്റെ ഡെയിലി പേയ്മെൻറ്റിന് പുറമെയാണോ മണി ബാഗ്? അതെ. അതോ money bag or daily payment? അല്ല, മണി ബാഗിന് പുറമെയാണ്. ഡെയിലി നിൽക്കുന്നതിന് കാശ് കിട്ടും കേട്ടോ. അപ്പോൾ വിന്നർ ആയാലും കാശ് കിട്ടും, വിന്നർ ആയാൽ ആ കാശും കിട്ടും, ഡെയിലി നിൽക്കുന്നതും കിട്ടും. How are you getting correct information about next day's events, especially the evictions and tasks? Is there anything left to reveal about BB? Started watching your videos BB6 day 1 from Hyderabad. Brahams, thank you Brahams. Video ഹൈദരാബാദിൽ നിന്ന് കാണുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇൻഫർമേഷൻസ് ഒക്കെ കുറേയൊക്കെ എന്താ പറയുക, കുറച്ചൊക്കെ കണക്ഷൻസ് ഇച്ചിരി കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലായിരിക്കും കുറച്ച് കിട്ടുന്നത്. അങ്ങനെ തന്നെയാണ് കേട്ടോ. If possible also talk about considering the winner based on the votes by 70% and by ഒരാളുടെ ഒരു കമൻറ്റേ വായിക്കാൻ നേരമുള്ളൂ, അതിനുള്ള സമയമേ ഉള്ളൂ. ഇപ്പം തന്നെ നല്ല ലെങ്തായി. ടോക്സിക് PR വർക്കിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? വളരെ മോശം, വളരെ മോശം. ചില യൂട്യൂബ് ചാനൽ മനഃപൂർവ്വം അവരുടെ ആളിനെ കിങ് ആക്കാൻ വേണ്ടി അവരുടെ എല്ലാ തെറ്റിനും കോമഡിയാക്കി കാണിക്കുന്നു. അതെ, അത് ശരിയാണ്. നന്നായി ഗെയിം കളിക്കുന്നവരെ മനഃപൂർവ്വം ഡിഗ്രേഡ് ചെയ്യുന്നു, അതും ശരിയാണ്. അവരുടെ രായാവ് പുറകോട്ട് പോകാതിരിക്കാൻ, അതും ശരിയാണ്. Toxic PR work visible in this reason. Dude, Jasmine ഏകദേശം എത്ര പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ടാവും? ജിൻഡോയ്ക്ക് വിന്നിങ് എമൗണ്ട് മാത്രമാണോ അതോ ഇത്രയും ദിവസം നിന്ന് പൈസ കൂടി കിട്ടുമോ? അതെ, ജാസ്മിനും 100 ദിവസത്തെ പേയ്മെൻറ്റ് കിട്ടിയിട്ടുണ്ടാവും. ജിൻഡോയ്ക്ക് 100 ദിവസത്തെ പേയ്മെൻറ്റും വിന്നിങ് എമൗണ്ടും കിട്ടിയിട്ടുണ്ടാവും. നീ നിന്റെ ബിഗ് ബോസും ഒന്ന് പോടേ, നീ പോടാ. ട്രാൻസ് ആണോ നിങ്ങൾ ഓർ ഗേ? പാറു ആണോ ചോദിച്ചിരിക്കുന്നത്? നിങ്ങൾ ട്രാൻസ് ആണോ ഗേ ആണോ? ചേട്ടാ ബിഗ് ബോസിൽ പോകുന്നുണ്ടോ സീസൺ 7 ഓർ 8? എപ്പോഴെങ്കിലും ഒരു സീസണിൽ പോടാ, കിട്ടണമെങ്കിൽ എപ്പോഴെങ്കിലും ഒരു സീസണിൽ പോകട്ടാ ഞാൻ കേട്ടോ. Who is your favourite contestant? അടുത്ത സീസൺ ഇനി എന്നാണ് തുടങ്ങുന്നത്? Next May or next February or March അപ്പോഴായിരിക്കും. Are you gay? Are you gay? About Jasmine ഭയങ്കര സീസൺ 6-ന്റെ ബിഗ് ബോസ് സീസൺ 6 എന്ന് പറയുമ്പോൾ ജാസ്മിൻ്റെ പേരില്ലാതെ നമുക്ക് പറയാൻ പറ്റത്തില്ല, അത്രേ പറയാനുള്ളൂ. ടോപ്പ് 5-ൽ ഡിസർവിങ് എല്ലാം തോന്നിയ കണ്ടസ്റ്റന്റ് ആരാണ്? ഉണ്ട് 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 ഉണ്ട്, ഒത്തിരി കണ്ടസ്റ്റൻസ് ഉണ്ട്. പെങ്ങളൂട്ടി നന്ദനെ കുറിച്ച് അരപ്പുറം കവിയാതെ പറയൂ. എനിക്കൊന്നും പറയാനില്ല. സീസൺ 6 തുടങ്ങി അവസാനിക്കുന്നവരെ നിങ്ങൾ എത്ര വീഡിയോ ചെയ്തു, എത്ര വരുമാനം കിട്ടി? അത്യാവശ്യം തട്ടിമുട്ടിയും പോകാനുള്ളതൊക്കെ എൻ്റെ ചിലവിന് എൻ്റെ കാര്യത്തിനൊക്കെ ഉള്ളതൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. സീസൺ 6 ചെയ്ത വീഡിയോ ഏതാണ്ട് ഒത്തിരി വീഡിയോ 600-700ഓളം വീഡിയോ ചെയ്യുന്നതാണ് എൻ്റെ ഓർമ്മയിൽ. ജിൻഡോ ബിഗ് ബോസിൽ വിന്നറായതും ബാക്കി പ്ലെയേഴ്സിൻ്റെ പൊസിഷനിനെ തുടർന്ന് അൻസിഫിൻ്റെ അഭിപ്രായം എന്താണ്? ടോപ്പ് 5 എന്തായാലും നമുക്ക് കിട്ടിയല്ലോ. ടോപ്പ് 5-ൽ വെച്ച് രണ്ടുപേരുടെ പൊസിഷൻസ് മാത്രമാണ് എനിക്ക് ഡിസർവിങ് അല്ലാന്ന് തോന്നിയത്, ബാക്കിയുള്ളവരുടെയൊക്കെ കുഴപ്പമില്ലാന്ന് തോന്നി. ജാസ്മിനെ കൊണ്ട് എന്താ അഭിപ്രായം? ജാസ്മിനെ കുറിച്ചാണോ? ജാസ്മിനെ കുറിച്ച് ഈ സീസണിനെ ബേസ് ചെയ്ത് പറയാനാണെങ്കിൽ ബിഗ് ബോസ് സീസൺ 6 എന്ന് പറയുമ്പോൾ ജാസ്മിൻ എന്ന് പറയുന്ന പേരില്ലാതെ പറയാൻ പറ്റില്ല. അടുത്ത സീസണിലേക്ക് നീ ബിഗ് ബോസിലേക്ക് ഒന്ന് ശ്രമിക്കുക, എന്നിട്ട് അതിനകത്തൊന്ന് കയറി ഒന്ന് കളിക്കുക. അതൊന്നും പറയാൻ പറ്റൂലടേ. ഞാൻ ഇവിടെ നിന്ന് ഇപ്പോൾ ഈ റിവ്യൂ പറയുന്ന പോലെ അകത്ത് പോയിരുന്ന് കളിക്കാൻ പറ്റുമെന്നോ അല്ലെങ്കിൽ നമുക്ക് അകത്ത് പോയി സൂപ്പറായിട്ട് പ്ലേ ചെയ്യാൻ പറ്റുന്നൊന്നും പറയാൻ പറ്റൂല. ശ്രീജുൻ എന്തായാലും ശ്രീജുനോട് തന്നെ ചോദിക്കണം. ബിഗ് ബോസ് അൾട്ടിമേറ്റ് ഉണ്ടോ? അറിയില്ല. ബിഗ് ബോസ് കൊച്ചിയിലുണ്ടോ? ഇല്ല. ബിഗ് ബോസ് സീസൺ 7-ൽ താങ്കൾ ഉണ്ടാവുമോ? അറിയില്ല. സിജോ PR Mohan, അതെ.
Bro family bro, big ബോസിൽ വിളിച്ചാൽ പോകുമോ? റിവ്യൂ തുടങ്ങാൻ കാരണം എന്താണ്? ബിഗ് ബോസിൻ്റെ ഏത് ലാംഗ്വേജാണ് ഇഷ്ടം? അത് ഞാൻ ഈ മൂന്ന് ചോദ്യത്തിന് ഉത്തരം പറയാം. നിരഞ്ജനാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ബിഗ് ബോസിൽ വിളിച്ചാൽ പോകാനൊക്കെ നോക്കും, പക്ഷെ സാഹചര്യം ഇപ്പം അതല്ല. റിവ്യൂ തുടങ്ങാൻ കാരണം ഞാൻ അങ്ങ് റിവ്യൂ പറയാം, ഹിന്ദിയിലെ മനു പഞ്ചാബിയുടെ റിവ്യൂ കാണുമായിരുന്നു. അപ്പോൾ അങ്ങനെ കണ്ട് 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 എനിക്ക് ഒരു ദിവസം എനിക്ക് ബിഗ് ബോസിനെ കുറിച്ച് അറിയാം. അപ്പോൾ അങ്ങനെ എനിക്ക് നമ്മൾ എന്തെങ്കിലും ചെയ്യണ്ടേ, വെറുതെ നമ്മൾ ഈ ലോകത്ത് ജീവിച്ച് മരിച്ചിട്ട് എന്താ കാര്യം? അപ്പം നമ്മളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. അപ്പം ഞാൻ വിചാരിച്ചൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്താലോ, ബിഗ് ബോസിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാലോ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ തുടങ്ങിയതാണ്. ബെസ്റ്റ് ഫ്രണ്ടോ? ബെസ്റ്റ് ഫ്രണ്ട് ഒത്തിരി ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ട്, അതിനകത്ത് വളരെ ബെസ്റ്റ് ആയിട്ടുള്ള ഒത്തിരി പേരുണ്ട്. ഓക്കെ, അതായത് യൂട്യൂബ് വഴി ബിഗ് ബോസ് വഴി കിട്ടിയിട്ടുള്ള ഒരു ബെസ്റ്റ് ഫ്രണ്ട് അത് നീയും കൂടെയാണ് കേട്ടോ. Favourite colour blue and black. Favourite ഗുഡോ things ആയിരിക്കും ഉദ്ദേശിച്ചത്. Favourite Bigg Boss season 1. ബിബിയിൽ പോയാൽ എന്ത് ഗെയിമാണ് കളിക്കുന്നത്? നിരഞ്ജനാണ്. ഹായ് തരോ. Hi Niranjan, you are motivation and real friend, thank you so much. Last question ആണ്. ബ്രോ, ബിഗ് ബോസ് വിളിച്ചാൽ പോകുമോ? വീണ്ടും സെയിം ക്വസ്റ്റ്യൻ ആണല്ലോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് വന്നിരിക്കുന്നത്. എല്ലാ ക്വസ്റ്റ്യൻസും ഞാൻ വായിച്ചിട്ടുണ്ട്, എല്ലാത്തിനും മറുപടി തന്നിട്ടുണ്ട്. ഒരു ക്വസ്റ്റ്യൻ പോലും ഞാൻ വിട്ടിട്ടില്ല, എല്ലാവരുടെയും വായിച്ചിട്ടുണ്ട്. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസേ വിട്ടിട്ടുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും ക്വസ്റ്റ്യൻസ് കമൻറ്റ് ചെയ്ത് നിങ്ങളോട് എല്ലാവരോടും ഒത്തിരി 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 നന്ദിയുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം, അടുത്ത വിശേഷമായിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.